Kasaragod ചിറക് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രഗതി ഭിന്നശേഷി വിദ്യാലയത്തിലെ തെരഞ്ഞെടുത്ത കുട്ടികൾക്കായി വീൽ ചെയർ വിതരണം നടത്തി. രണ്ടാം ഘട്ടത്തിലുള്ള വീൽ ചെയർ വിതരണമാണ് നടന്നത്. ലേബർ വെൽഫെയർ ഡിപ്പാർട്ട്മെന്റ് കാസർഗോഡ് ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ അബ്ദുൽ സലാം ഉദ്ഘാടനം ചെയ്തു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
കാരുണ്യ പ്രവർത്തന രംഗത്ത് ചുരുങ്ങിയ കാലം കൊണ്ട് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന കാസർഗോഡ് ചിറക് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രഗതി ഭിന്നശേഷി വിദ്യാലയത്തിലെ തിരഞ്ഞെടുത്ത കുട്ടികൾക്കായി രണ്ടാം ഘട്ട വീൽചെയർ വിതരണം നടത്തി. ലേബർ വെൽഫെയർ ഡിപ്പാർട്ട്മെന്റ് കാസർഗോഡ് ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ അബ്ദുൾ സലാം ഉദ്ഘാടനം ചെയ്തു.
സന്തോഷത്തിന്റെ വിത്തുകൾ വിതച്ചുകൊണ്ട് സുഖപ്പെടുത്താൻ എന്നും കൂട്ടായ്മക്ക് ചിറകുകൾക്ക് വിരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും, അതുപോലെ തന്നെ ഒരായിരം നന്മകൾ നേരാൻ നമുക്ക് ഒരുപാട് റോസാ പൂക്കളെ തേടി പോവേണ്ട, നമ്മുടെ തൊട്ടടുത്തുള്ള നമുക്ക് കൈത്താങ്ങാവുന്ന പലരെയും നമ്മൾ കൈ ചേർത്ത് പിടിച്ചാൽ മതി എന്നുള്ളതാണ് നമുക്ക് സമൂഹം കാണിച്ചു തന്ന വലിയൊരു വസ്തുത.
Kasaragod child welfare committee member Ahmed Sherin മുഖ്യാതിഥിയായിരുന്നു. NA education school chairperson Hasina Noufal wheelchair വിതരണം ചെയ്തു. എൻ.എ. താഹിർ അധ്യക്ഷത വഹിച്ചു. അലയൻസ് ജില്ലാ പ്രസിഡന്റ് റഫീഖ്, സർഫുനിസ, തൗഷീഖ് എന്നിവർ സംസാരിച്ചു. മുഹമ്മദ് എൻ.എ. സ്വാഗതവും എൻ.എ. ഹനീഫ് ചൌക്കി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.